അസ്സലാമലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി ഒന്ന് കാണിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ച്. തക്കാളി, വെളുത്തുള്ളി ഒക്കെ ഇടാം. തക്കാളി ഇതുണ്ട്. നല്ല ഒന്ന് വാട തക്കാളി ഇനി അതിന്റെ കൂടെ ഒന്ന് വാടിയിട്ട് പൊടികൾ ഇടണം. ഇനി നമ്മൾ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ടിക്കണേ. പിന്നെ ചിക്കൻ മസാല 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. വിറകടുപ്പിലാട്ടോ കറി വെക്കണേ, ഗ്യാസുമ്മലൊന്നുമല്ല. വിറകടുപ്പ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. കത്തി ഇങ്ങനെ വേവും. കുറച്ച് മുളകും പൊടി ഒരു 2 സ്പൂൺ മുളകും പൊടി ഇടുന്നുണ്ട്. സ്പൂൺ മഞ്ഞൾപ്പൊടി. ഗ്രേവിയൊക്കെ ഇങ്ങനെ ആയി നല്ല വാടിയല്ലോ. ഇനി ഇതിലേക്ക് ഇറച്ചിട്ടിട്ട് ഇറച്ചിയൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം, എത്ര വെള്ളം ആവശ്യത്തത്ര ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇട്ടുണ്ട് കുറച്ച് ബാക്കി ഇനി വെന്ത് തിളച്ചൊക്കെ ആയിട്ട് കുറച്ചുകൂടെ ഇട്ടെടുക്കും. ചപ്പ്, പുതിനയിലൊക്കെ. ഉപ്പിന്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് എല്ലാവർക്കും ഇത്ര ആവശ്യം അത്ര ഇട്ടാൽ മതി. നെയ്ച്ചോറും കൂടെ വെക്കാൻ വിചാരിച്ച് കുറച്ച് നെയ്യിടാം. കുറച്ച് ആർക്കേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നെയ്യും കൂടി ആയാലേ നെയ്ച്ചോറിന് ടേസ്റ്റ് ഉണ്ടാവും. കൊടുക്കുന്നുണ്ട്. കറാമ്പൂവുണ്ട്. ഏലക്കായ് കൊണ്ടുവന്നാളെ വീട്ടിലില്ല, അതുകൊണ്ട് ഇടുന്നില്ല. ഏലക്കായ ഇടണം കേട്ടോ, അത് തീർന്നു. അത് നല്ല വിലയാണ്, അപ്പം അത് വേഗം തീരും കൊണ്ടുവന്നാൽ.
ഒരു കരിപ്പിന്റെ ഇല. മുന്തിരി ഇട്ട്. ഈ നോക്കിയപ്പോൾ ഏലക്കായ് കിട്ടിയപ്പോൾ ഏലക്കായ് ഇടുക, രണ്ട് ഏലക്കായ് ഇടുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ പാകത്തിന് ഇട്ട് കൊടുക്കണ്ട. നമ്മൾ അരിയിലിടുകയാണ്. ചോറിന്റെ അരിയൊക്കെ വെപ്പത്തിട്ട് റെഡിയായി. ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറി എന്താ നല്ല. പയറുപ്പേരി, പപ്പടം, അച്ചാറ.